അങ്ങനൊന്നും നമുക്ക് അനുവദിക്കാൻ പറ്റില്ല. എന്തായാലും പറ്റിയ വണ്ടിക്ക് ഇൻഷുറൻസ് കിട്ടത്തില്ല, അതാ കുഴപ്പം. അപ്പോൾ പിന്നെ ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ പിന്നെ അയാളെ മേളിൽ കയറ്റി ഇരുത്തിയാലോ? നിങ്ങൾ അയാളെ മേളിൽ ഇരുത്തിയാൽ ഇൻഷുറൻസ് കിട്ടില്ല. പിന്നെ നിയമപരമായ തെറ്റാണ്. പാസഞ്ചർ മേളിൽ കയറ്റി ഇരുത്തിയൊന്നും കൊണ്ടുപോകാൻ പാടില്ല. ആ വളവിൽ സാറ് വലത്തോട്ട് കയറിയാണ് എടുത്ത് വന്നത്. വളരെ ഡേഞ്ചറസ് ഡ്രൈവിംഗ് ആണ്. അതുകൊണ്ടാണ് സാറിനെ ഞാൻ കൈ കാണിച്ച് നിർത്തിയത്. അല്ല, ഫൈൻ എനിക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. ഫൈൻ ഒഴിവാക്കാൻ ഒരു മാർഗവും ഇല്ല.
സംസ്ഥാനത്ത് അപകടങ്ങളും അപകട മരണങ്ങളും തുടർക്കഥയായതോടുകൂടി മോട്ടോർ വാഹന വകുപ്പും പോലീസും ചേർന്ന സംയുക്തമായ വാഹന പരിശോധന സംസ്ഥാന വ്യാപകമായി നടത്തുകയാണ്. കോട്ടയം ജില്ലയിലെ പൊൻകുന്നത്ത് നടക്കുന്ന പരിശോധനയാണിപ്പോൾ എനിക്ക് പിന്നിലായി കാണാൻ സാധിക്കുന്നത്. സാറ്, പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്?
ഇത് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം DGP, transport commissioner എന്നിവരുടെയൊക്കെ നിർദ്ദേശപ്രകാരം ആക്സിഡൻറ്റുകൾ കുറയ്ക്കുന്നതിലേക്ക് ഭാഗമായിട്ട് നടത്തുന്ന പരിശോധനയാണ്. ആക്സിഡൻറ്റ് റിഡക്ഷനാണ് ഈ പരിശോധനയുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം. ചെക്ക് റിപ്പോർട്ട് തയ്യാറാക്കുക എന്നുള്ളതിനല്ല മുൻഗണന കൊടുക്കുന്നത്. ആക്സിഡൻറ്റ് എങ്ങനെയൊക്കെ കുറയ്ക്കാം, അതാണ് മുൻഗണന കൊടുത്തിരിക്കുന്നത്.
എല്ലാ വാഹനങ്ങളും പരിശോധിക്കുന്നുണ്ട്.
എല്ലാത്തരം വാഹനങ്ങളും പരിശോധനയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എങ്കിലും പ്രധാനമായിട്ടും ഈ പ്രൈവറ്റ് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ടാക്സി വാഹനങ്ങളായിട്ട് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ അത് പ്രത്യേകമായിട്ട് പരിശോധന നടത്തുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും തരത്തിൽ രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ അപകടത്തിന് സാധ്യത ഉണ്ടാക്കുന്നുണ്ടോ, ഡ്രൈവർമാർ ഫാറ്റിക്കായിട്ട് ഉറക്കം ഒഴിച്ച് വന്നുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഡേഞ്ചറസ് ആയിട്ട് ഡ്രൈവിംഗ് നടത്തുന്നുണ്ടോ എന്നൊക്കെ പരിശോധനയ്ക്കുണ്ട്. പീക്ക് അവേഴ്സിലാണ് നമ്മൾ മുഖ്യമായിട്ടും പരിശോധന നടത്തുന്നത്. ഈ തീരുമാനമെടുത്തിരിക്കുന്നത് 17/12/2024 തൊട്ട് ജനുവരി മാസം 16-ാം തീയതി വരെ ഈ ഒരു മാസക്കാലത്തേക്ക് തുടർച്ചയായി ചെക്കിംഗ് നടത്താൻ വേണ്ടിയാണ്. ഈ ബ്ലാക്ക് സ്പോട്ടുകൾ ക്രമീകരിച്ചായിരിക്കും കൂടുതൽ പരിശോധന നടത്തുക. പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായാണ് ഈ പരിശോധന നടത്തുന്നത്. അതിൽ തന്നെ കണ്ടെത്തുന്ന കുറ്റകൃത്യങ്ങൾക്ക് ഡ്രൈവർമാരെയും പാസഞ്ചേഴ്സിനെയും അതേപോലെ തന്നെ ഈ ചില പാസഞ്ചേഴ്സൊക്കെ ഈ ഡ്രൈവർമാരിൽ പ്രഷർ ചെലുത്തും, ഇന്ന സമയത്തിനെത്തണം, നേരത്തെ ഇറങ്ങില്ല അവർ. അതിനുശേഷം റോഡിലിറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഡ്രൈവർമാരുടെ മേലെ പ്രഷറുണ്ടാവും. അത്തരം പ്രഷർ ഡ്രൈവർമാരിൽ കൊടുക്കാൻ പാടില്ല എന്നുള്ള പാസഞ്ചേഴ്സിനെ നമ്മൾ ബോധവൽക്കരിക്കുന്നുണ്ട്. അപ്പം നേരത്തെ സ്റ്റാർട്ട് ചെയ്ത് ഏർലി ആയിട്ട് തന്നെ ഡെസ്റ്റിനേഷനിലെത്താൻ വേണ്ടിയുള്ള ഒരു തീരുമാനം എല്ലാ ജനങ്ങളും ഉൾക്കൊള്ളണം. കാരണം ട്രാഫിക് ബ്ലോക്കുകൾ, അപകടങ്ങൾ ഇതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. റോഡിൽ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനൊക്കെ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം കുറച്ച് നേരത്തെ ഇറങ്ങുക. എന്നിട്ട് അല്ലാതെ ഡെസ്റ്റിനേഷൻ പോയിന്റിൽ ഇന്ന ടൈമിൽ പ്ലെയിൻ അല്ലെങ്കിൽ ട്രെയിൻ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ അറേഞ്ച്മെൻറ്റുകൾ ടൈമിലുള്ള ഡിലേ റോഡിൽ മേക്കപ്പ് ചെയ്യാനുള്ളൊരു ശ്രമം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടെ ബോധവൽക്കരിക്കുന്നുണ്ട്.
ഇപ്പോൾ തെറ്റുകൾ കാണുന്ന ആളുകൾക്ക് പിഴ ചുമത്തുന്നുമുണ്ട്.
മുഖ്യമായ തെറ്റുകൾക്ക് ഫൈനും അടയ്ക്കുന്നുണ്ട്. എങ്കിലും ഞങ്ങളുടെ ഈ ഒരു ആക്സിഡൻറ്റ് റിഡക്ഷൻ പ്ലാനിൻ്റെ ഭാഗമായിട്ടുള്ള പരിശോധനയിൽ ഞങ്ങൾ അവരെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ഈ വാഹനം മൊത്തം അൺഓതറൈസ്ഡ് ആയിട്ട് ആൾട്ടർ ചെയ്തിരിക്കുകയാണ്. ഇതൊരു ട്രാൻസ്പോർട്ട് വാഹനമാണ്. ഈ ട്രാൻസ്പോർട്ട് വാഹനത്തിന് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് ഈ വാഹനത്തിൽ ചെയ്തിരിക്കുന്നത്. ഇത് അഡീഷണലായിട്ട് ഒരു ഫാൻസി ഫിറ്റിംഗ് ആയിട്ട് നടത്തിയിരിക്കുകയാണ്. ഇതൊന്നും ഈ വണ്ടിയിൽ വെക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം, ഇതിന് അടിയിലായിട്ട് ഈ ഷോക്ക് അബ്സോർബർ കട്ട് ചെയ്തിട്ട് അഡീഷണൽ ഫിറ്റ് ചെയ്തിട്ട് ഈ വീൽ ക്യാമ്പർ ചെയ്ത് നിൽക്കുന്നത് കാണാം സൈഡിലേക്ക്. ഇതൊക്കെ ഒരു അവർ പ്രത്യേക ഈ കമ്പനി ഇറക്കുന്നതിൽ നിന്ന് വ്യത്യസ്തപ്പെടുത്തിയിട്ട് എന്തിനു വേണ്ടി ചെയ്യുന്നതെന്നറിയില്ല, ഒരു ഫാൻസി പോലെ അവർ ചെയ്തിട്ട് പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതേപോലെ ഈ മഫ്ലോർ ഈ കട്ട് ചെയ്ത സൈലൻസറിൻ്റെ ഇത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് സൗണ്ടിന് വേണ്ടിയാണ് ഊരിയെടുത്ത് അവിടേക്ക് മാറ്റി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡിലെ നമ്പർ പ്ലേറ്റുകൾ, സൈഡ് നമ്പർ പ്ലേറ്റുകൾ ട്രാൻസ്പോർട്ട് വെഹിക്കിളിന് പെയിൻറ്റിൽ തന്നെ എഴുതണം എന്നുള്ളത് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. അത് വന്നിട്ട് ഈ സ്റ്റിക്കർ അടിച്ചൊട്ടിച്ചിരിക്കുക. പിന്നെ അഡീഷണലായിട്ട് വേണ്ട കാര്യങ്ങൾ, ഓട്ടോറിക്ഷയ്ക്ക് ഫെയർ മീറ്റർ നിർബന്ധമാണ്, അത് ഫിറ്റ് ചെയ്തിട്ടില്ല. ഇതിൽ മൊത്തം കേസുകളാണ്. അതിന് ചെക്ക് റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഏതായാലും ഇനി റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി അതിന് ഡയറക്ഷൻ കൊടുക്കുന്നുണ്ട്.
നിയമപ്രകാരം വാഹനം ഓടിക്കുന്ന ഇടതുവശം ചേർന്നാണ് വാഹനം ഓടിക്കേണ്ടത്. ഇടതുവശം ചേർന്ന് വാഹനം ഓടിക്കേണ്ടതിന് പകരം സാറ് വലത്തേക്കെടുത്ത് വീശിയെടുത്താണ് വരുന്നത്. വീശിയെടുത്ത് വരുമ്പോൾ ഇവിടുന്ന് ഒരു വാഹനോട് വരികയാണെങ്കിൽ അപകടമാകത്തില്ലേ? അതും വളവിലൂടെ അല്ലേ? ഈ ഫൈനൂടെ അടയ്ക്കുക കേട്ടോ. ഫൈൻ അടച്ചിട്ട് ലൈസൻസ് എടുത്തോളൂ. അല്ല, ഫൈൻ എനിക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. ഫൈൻ ഒഴിവാക്കാൻ ഒരു മാർഗവും ഇല്ല. കാരണം വെച്ചാൽ നമ്മളിത് പരിശോധിക്കുമ്പോൾ കാണുന്ന ന്യൂനതകൾക്ക് ഫൈൻ ഇടാനാണ് നമ്മൾ നിർദ്ദേശം നൽകുന്നത്. പിന്നെ സാറ് കാണിച്ച മേജർ തെറ്റെന്ന് പറയുന്നത് വളവിൽ ഓവർടേക്ക് ചെയ്തതാണ്. അപ്പം ഞാൻ സാറിന് ഉപദേശിക്കുകയാണ്. അടുത്ത ഒരു മാസത്തേക്ക് നമ്മൾ ഈ നിയമലംഘനങ്ങൾക്ക് ഉപദേശം തരാനാണ് പറഞ്ഞേക്കുന്നത്. റോഡപകടങ്ങൾ കൂടുന്നതിൻ്റെ കാരണം ലൈൻ ട്രാഫിക് കൃത്യമായി പാലിക്കാത്തതാണ്. നിങ്ങളുടെ ഇടതുവശമാണ് നിങ്ങളുടെ ലൈൻ. ആ ഇടത് ലൈനോട് ചേർന്നാണ് വേണ്ടത്. ഈ ലൈൻ ദാണ്ട് ഈ കാണുന്ന ലൈൻ, അതിനോട് ചേർന്ന് പോകണമെന്നാണ് ലൈൻ ട്രാഫിക് പറയുന്നത്. പക്ഷെ നമ്മളെല്ലാം പോകുന്നത് മധ്യഭാഗത്തെ ലൈനോട് ചേർന്നും അതിനപ്പുറത്ത് പോകുന്നത്. അപ്പോൾ അത് ഒഴിവാക്കുക എന്നുള്ളത് ആണ് നമ്മൾ ഈ ഒരു മാസം കൊണ്ട് നിങ്ങളെയൊക്കെ അത് പഠിപ്പിച്ച് എല്ലാവരെയും ലൈനിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അത് ഞാൻ ഉപദേശിച്ചു. എനിക്ക് ചെയ്യാവുന്നതല്ലേ, എനിക്ക് ഇതിനകത്ത് നിയമപ്രകാരമായി പറഞ്ഞേക്കുന്നത് ചെയ്യാൻ പറ്റൂ.